ഓക്കെ, ഇതുപോലൊരു സംഭവം, ഒരു കമ്പിച്ചുരുളും ഒരു മോട്ടറും ഒരു ഫാനും ലീഫും വെച്ചിട്ട് ഫ്രീയായി എനർജി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോസ് നിങ്ങൾ യൂട്യൂബിലും മറ്റേ അതുപോലുള്ള എന്താ പറയുക വാട്സപ്പിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഫേസ്ബുക്കിലൊക്കെ. ഓക്കെ, അതിൻ്റെ താഴെ പോയി നോക്കിയാൽ അറിയാം, ലൈക്കിനേക്കാളും കൂടുതൽ കമൻറ്റ് തെറിയുടെ കമൻ്റായിരിക്കും. അത് എങ്ങനെയാണ് അവരുണ്ടാക്കിയതെന്നൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഞാനത് അതിനെ എങ്ങനെ ഉണ്ടാക്കുന്നതിനെ പറ്റി കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞുതരാം. ആദ്യം ഇത് അവരിതുണ്ട്, ഇതിനകത്ത് വേറെ കണക്ഷനൊന്നുമില്ല, ഇത്രയും സാധനം മാത്രമേ ഉള്ളൂ. ഇത് കുറച്ച് ഇതിൻ്റെ അകത്ത് കുറച്ച് ടെക്നിക്ക് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇതൊന്ന് വർക്ക് ചെയ്യുന്ന കണ്ടോ. ഓക്കെ, ഇതിനകത്തൊരു മാഗ്നറ്റ് അവർ കൊണ്ടുവരുമ്പോൾ ഇത് വർക്ക് ചെയ്യുന്നതായിട്ട് അവർ കാണിക്കുക. ഓക്കെ, ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. കണ്ടിഷ്ടമായാലും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്കും കമൻറ്റും. അത് ഇതുപോലുള്ള വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി എൻ്റെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ എൻ്റെ വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇതിനാദ്യം ഒരു മോട്ടർ നമുക്ക് ആവശ്യമുണ്ട്. മോട്ടർ അതിൻ്റെ മേലെ ബേസിലേക്ക് ഞാൻ ഫിറ്റ് ചെയ്യാണ്. ബേസിൽ ഫിറ്റ് ചെയ്യുന്നതാണ്. ഫിറ്റ് ചെയ്തതിന് ശേഷം ഗ്ലൂ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടാണ് ഫിറ്റ് ചെയ്യുന്നത്. ഫിക്സ് ആക്കിയിട്ടുണ്ട്. അത് ഞാനിവിടെ ഫിക്സ് ചെയ്യാണ്. ഇതിലേക്ക് ഹോൾഡ് ചെയ്യാൻ. ഓക്കെ, ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു ലീഫ് വെച്ച് കൊടുക്കണം. ഇതൊരു ഡി സി മോട്ടറാണ്, അഞ്ച് വോൾട്ടിൻ്റെ ഡി സി മോട്ടറാണ്. അപ്പോൾ ഇതിന് ഞാനൊരു ലീഫ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ലീഫ് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്കിത് ഇതിനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഫാൻ ലീഫ് റെഡിയാണ്. ഫാൻ ലീഫ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി ഉള്ള ഫിറ്റിങ്സ് നമുക്ക് ചെയ്യാം. മോട്ടറിൻ്റെ രണ്ട് വയർ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോപ്പർ കോയിൽ ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ കണക്കും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ റൗണ്ടാക്കി വെക്കുക. ഓക്കെ, ഇനി വേണ്ടതൊരു ബാറ്ററിയാണ്. ചെറിയൊരു ബാറ്ററി വേണം നമുക്ക്. എൻ്റെ കയ്യിലുള്ള ഇതാ ഈ ഒരു ബാറ്ററിയാണ്. ഇത് എല്ലാവർക്കും അറിയുമെന്നറിയില്ല, ഇത് വളരെ ചെറിയൊരു ബാറ്ററിയാണിത്. ത്രീ പോയിൻറ്റ് ഫൈവ് വോൾട്ടേജ് ഉണ്ടാവും. ഇത് നമുക്ക് കിട്ടുന്ന, ഞാൻ എടുത്തതെന്ന് വെച്ചാൽ ഇത് നമ്മൾ പഴയ ഹെഡ്സെറ്റിൽ, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിൻ്റെ അകത്തുനിന്ന് എടുത്തതാണ്. അതിൻ്റെ അകത്ത് ഇതുപോലുള്ള ബാറ്ററീസ് ഉണ്ടാവും. ഇത് ഇതിൻ്റെ അകത്തുനിന്നാണ് ഞാൻ എടുത്തത്, ഇതിൻ്റെ അകത്ത് ഉള്ളതായിരുന്നു. ഓക്കെ, ഇനി ചെയ്യാൻ പോകുന്നത് ഈ ബാറ്ററി ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പോവാണ്.
ഓക്കെ, ബാറ്ററി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടതൊരു സെൻസറാണ്. സെൻസർ എന്ന് പറഞ്ഞാൽ ഇതാണ് ആ സെൻസർ. ഇത് ഒരു മാഗ്നറ്റിക് സെൻസറാണ്. ഇത് കാണുന്നത് എത്ര ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. ഇത് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് മാഗ്നറ്റ് അടുത്ത് വരുമ്പോൾ മാത്രമാണ് ഇത് സ്വിച്ചിങ് ആവുന്ന ഒരു സെൻസറാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ ട്രിക്സ് എന്ന് വെച്ചാൽ ഹൈഡ് ചെയ്യുന്ന, ഇവർ ഹൈഡ് ചെയ്യുന്ന സാധനം. ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം.
अभी लगा।
ഓക്കെ, ഇത് സെൻസർ ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു മാഗ്നറ്റ് ആവശ്യമാണ്. മാഗ്നറ്റ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു മീറ്റർ മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ടാണ് കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. മൾട്ടിമീറ്ററിൽ ഞാൻ ആദ്യം ഇതിൻ്റെ രണ്ട് പ്രോബ് ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ച് മാഗ്നറ്റിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ കണ്ടോ, മാഗ്നറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ അത് സെൻസർ.
तो गोल्ड है जी, दूध दीजिए आपका है ना दुकान। हम्म, अच्छा लग रहा ना।
ഇതാണ് ഈ ട്രിക്കാണ് ഇവർ ഉപയോഗിക്കാറ് ഇതിൻ്റെ അകത്ത്. ഓക്കെ, മാഗ്നറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകണം, കണക്റ്റാവും.
पैसों अच्छा है। सेम सेम मिलेगा।
ഓക്കെ,
हम्म, फोन नंबर डाला हुआ है।
അങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്. അത് ഹൈ മാഗ്നറ്റ് കുറച്ച് ഹൈ ആയതുകൊണ്ടാണ്, ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ടാണ് അത് ചിലപ്പോൾ കട്ടായിട്ടൊക്കെ പോകുന്നത്.
ऑर्डर करो, ऑर्डर करो, मिल जाएगा। एक सौ आठ ग्राम का है, समझ में आ रहा है।
ഓക്കെ, ഇവർ ഇതിൽ ബാറ്ററിയൊക്കെ പല സൈഡിലും അഡ്ജ ഹൈഡ് ചെയ്ത് വെക്കാറുണ്ട്.
तो कितना मोटा अंगूठी चाहिए बताओ।
ഈ വീഡിയോസിലൊക്കെ യൂട്യൂബിലൊക്കെ കാണാറുണ്ട്. ചിലപ്പോൾ ഇതിൽ ഇവിടെ ഒന്നും ബാറ്ററി ഒന്നും കാണാനൊന്നും പറ്റത്തില്ല.
बत्तीस ग्राम।
ജസ്റ്റ് ഒരു ഇൻസുലേഷൻ ടാപ്പ് പോലെ ചെറുത്, അതിനേക്കാളും ചെറിയ ബാറ്ററിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ചില ആൾക്കാരെന്തോ എടുക്കുമ്പോൾ ഇതിൻ്റെ മോട്ടറിൻ്റെ അകത്ത് വേറെ ഇതുപോലെ തന്നെ വേറൊരു ഔട്ടർ ഉണ്ടാക്കും, അതിൻ്റെ ഉള്ളിൽ ഹൈഡ് ചെയ്ത് വെക്കും.
चौबीस तो ले
അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ കമ്പി ഇങ്ങനെ കണക്ട് ചെയ്തതായിട്ട് കാണും.
सैलरी
നമ്മൾ ഈ കോപ്പർ കമ്പി ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് മാത്രമേ കാണുള്ളൂ.
लग जाता है पानी
ഓക്കെ, ഇത് ഞാനൊന്ന് വർക്ക് ചെയ്യുന്നൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതെല്ലാം കണക്ട് ചെയ്യാൻ പോവാണ്. ഞാൻ ബാറ്ററി ഈ ബാറ്ററി ഇവിടെ കണക്ട് ചെയ്യാണ്. അതുപോലെ ഈ മാഗ്നറ്റ് സെൻസർ ഞാൻ ഇതുവഴി ഈ വയറിലേക്ക് കണക്ട് ചെയ്യാണ്.
ये दो सैलरी का है। तो दो सैलरी में दो चारों आ चीज का है।
ഓക്കെ,
उधर नहीं पसंद पड़ता जी, उधर का गोल्ड में चमक नहीं रहता उधर।
ഇത് നമ്മുടെ സെൻസറാണ്.
अच्छा,
ഓക്കെ
हम देखे ना अभी इसमें कितना बड़ा दुकान था कृष्णा का, जिससे लाए साला कृष्णा के। हम्म, जिससे अभी लाए नकिया वाला दो ठो बना के सुनार तो काची था। हाँ, नौ दो लाए। वो तो दूर ही था, उधर अभी नहीं लोग जाने
ഓക്കെ ഇതിൽ എല്ലാം ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരു സെൻസറുണ്ട്, ബാറ്ററി ഉണ്ട്.
वो तो रामनगर है, जिधर आपका बैंकवा है
ബാറ്ററിയിൽ നിന്ന് ഒരു ഡി സി മോട്ടറിലേക്ക് പോകുന്നു, മോട്ടറിലൊരു ലീഫും വെച്ചിട്ടുണ്ട്.
उधर स्टेट बैंकवा है उधर ही
ഇത്രയാണ് ഇതിൻ്റെ അകത്തുള്ള ശരിയാക്കാൻ. കാരണം മാഗ്നറ്റ് എൻ്റെ കയ്യിലുണ്ട്. ഇനി ഇവരിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് വർക്ക് ചെയ്ത് കാണിച്ചു തരാം.
मोहल्ला है।
പിന്നെ ഇത് അവർ ഹൈഡ് ചെയ്യുന്നത് ടാപ്പ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്യുന്നത്. ഇത് വർക്ക് ചെയ്യുന്നതാണ്. മാഗ്നറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഇവിടെ കൊണ്ടുവരണമെന്നൊന്നുമില്ല.
नहीं, वो तो आठ दस गोल्ड बच्चा भी जाके गारंटी दे जाएगा, चूड़ी गोल्ड हो जाएगा
സാധാരണ ഇവിടെ കൊണ്ടുവരുന്നതായിട്ട് അവർ കാണിക്കും. ഇവിടെ കൊണ്ടുവരണമെന്നൊന്നുമില്ല. ഈ സെൻസർ എവിടെയാണ് ഉള്ളത് അവിടെയാണ് ഇത് ക്യാച്ച് ചെയ്യുക. ഇത് നല്ല ഹൈയിലുള്ള പവറുള്ള സെൻസറാണ്.
सब माल कभी भी आता है।
അപ്പോൾ ഈ അടുത്തൊക്കെ എത്തുമ്പം തന്നെ ഇത് വർക്കാവും.
एक ही जा
ഓക്കെ, നമുക്ക് നോക്കാം. മാഗ്നറ്റ് കൊണ്ടുപോകാൻ പോവാണ്.
नाश्ता पानी साढ़े नौ बजे भैया निकाल लिया था।
കണ്ടോ, എൻ്റെ കൈ മാഗ്നറ്റ് ഇപ്പം എൻ്റെ കയ്യിലേ ഉള്ളൂ. എന്നിട്ട് അത് വർക്ക് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഈ സ്വിച്ച് ഇപ്പോഴും പിടിച്ചിരിക്കുകയാണ്. ഇതിന് പവർ കുറച്ച് കൂടുതലുള്ളതാണ്. കണ്ടോ, ഒന്ന് കൈ കൊണ്ട് തൊട്ട് കൊടുക്കുമ്പോൾ അത് പോകുന്നത്.
ये होम डिलीवरी है।
അപ്പോൾ അവരിങ്ങനെയാണ് പറയുന്നത്. നമുക്ക് നമുക്ക് കാണിച്ചു തന്നിട്ട് പറയും ഫ്രീ ആയിട്ട് എനർജി ഉണ്ടാക്കുന്നത് അങ്ങനെ എന്നൊക്കെ പറയും. ഇങ്ങനെ ഫ്രീ ആയിട്ട് ഒന്നും അങ്ങനെ നമുക്ക് എനർജി ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഒരു എനർജീനെ ഒരു വേറൊരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. നമ്മൾ ആ കൺവേർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും. ഒരു എനർജി ഒരു എനർജീനെ വേറൊരു രീതിയിൽ രീതിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാനേ പറ്റുള്ളൂ.
हम्म
ഓക്കെ, അപ്പോൾ ഇതാണ് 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 ഇതിൻ്റെ സെൻസർ. മാഗ്നറ്റിക് സെൻസർ എന്നാണ് ഇതിന് പറയുക. സെൻസർ സ്വിച്ചാണ് അതൊരു മാഗ്നറ്റിക് സെൻസർ സ്വിച്ച് എന്ന് പറയും.
हम्म
ഉണ്ടോ,
ये तरह का हम्म बतिया जाए वाला थोड़ी ना है।
ആണോ? ഇതിൽ വേറെ ഒരു സാധനമില്ല. മോട്ടർ മോട്ടറിൻ്റെ പിറകിലോ ഒന്നും വേറെ ഒന്നും വെച്ചിട്ടൊന്നുമില്ല.
यहाँ करिएगा
ഇത് ഇത്രയും സാധനം ഈ ചെറിയൊരു ബാറ്ററിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
कौन है?
ഓക്കെ, ഈ ബാറ്ററി തന്നെ പല രീതിയിലുണ്ടാവും. ഇതിപ്പം എൻ്റെ കയ്യിലുള്ള ഏറ്റവും ചെറുതായതുകൊണ്ട് ഞാൻ ഇത് ഉപയോഗിച്ചത്. ഇതിൻ്റെ ഇതിന് തന്നെ നമുക്ക് ചെറിയ ചെറിയ സെല്ലുണ്ടല്ലോ, നമ്മൾ വാച്ചിലൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ ചെറിയ സെല്ല്, അതൊക്കെ അതൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതൊക്കെ ഹൈഡ് ചെയ്യാനും വളരെ എളുപ്പമായിരുന്നു.
क्या है?
നമ്മുടെ ചെറിയ ചെറിയ സെല്ലുണ്ടല്ലോ, നമ്മളെ വാച്ച്, ഒരു ചെറിയ ചെറിയ ക്ലോക്ക്, ഇതാ ഇതേ ഇതുപോലുള്ള ഇതിനേക്കാളും ചെറിയ ബാറ്ററിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറുത് ഒരു രണ്ട് പീസ് എവിടെയെങ്കിലും അവർ ഹൈഡ് ചെയ്ത് വെക്കും. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
खराब साला खून है।
ഓക്കെ, ഇങ്ങനെയാണ് ഇവർ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. ഇതിപ്പോൾ നമുക്ക് നോക്കുമ്പോൾ കാണില്ല, ഇൻസുലേഷൻ ടേപ്പൊക്കെ ഒട്ടിച്ച പോലെ തോന്നുന്നു. ഇതിനകത്ത് ബാറ്ററി ഉള്ളതോ സെൻസർ ഉള്ളതോ നമുക്ക് അറിയാൻ പറ്റില്ല.
हाँ बताइए।
ഓക്കെ,
तो जाएगा नहीं, शांति से चैन से खाएगा नहीं, पिएगा नहीं,
ഇവിടെ ഇതിനൊരു ഫങ്ഷനൊന്നുമില്ല ശരിക്ക്. ഇതിൻ്റെ ഫങ്ഷൻ ശരിക്കും ഈ സ്വിച്ച് വർക്ക് ചെയ്യുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ഞാൻ ഇവിടെ കാണിക്കുന്നേ ഉള്ളൂ. അവർ കാണിക്കും, മറ്റേ യൂട്യൂബിലൊക്കെ കാണിക്കുന്നില്ല നമ്മൾ ഫ്രീ എനർജി ഉണ്ടെന്ന് പറഞ്ഞാൽ.
कुछ भी पिएगा कुछ
അതുപോലെ ഞാനൊന്ന് ജസ്റ്റ് ഇവിടെ വെച്ച് ഇങ്ങനെ കാണിച്ചതേ ഉള്ളൂ.
हम्म,
ഓക്കെ, ഇത് ഇപ്പോൾ ഇങ്ങനെ മാഗ്നറ്റ് എടുത്ത് മാറ്റിയിട്ടും അത് ഓടാൻ കാരണം ഈ സ്വിച്ചിന് സ്വിച്ചിൻ്റെ അകത്ത് ഇത് നല്ല പവറുള്ള മാഗ്നറ്റാണ്.
अच्छा रास्ता है ठीक है ना,
അപ്പോൾ അതിന് ആ സ്വിച്ച് കുറച്ച് നേരം അത് ഹോൾഡ് ചെയ്ത് നിൽക്കും. അതുകൊണ്ട് മാത്രം അതങ്ങനെ കണ്ടിന്യൂ ഓടിക്കൊണ്ടിരിക്കുന്നത്.
गाना गाए सब कट कर दिए।
ഓക്കെ, ഇതിൽ വേറെ ഹൈഡ് ചെയ്തിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത് കണ്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണമെന്ന്.